ലൂക്ക ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു കഥയുണ്ട്. കഥ ഇങ്ങനെയാണ്. ഒരു കടൽ തീരത്ത് സ്ഥിരമായി ആളുകൾ മുങ്ങി മരിക്കുന്നു ബീച്ചിൽ. പെട്ടെന്നൊരു മനുഷ്യന് തോന്നുകയാണ്, ഇവരെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അയാൾ ഈ കടൽ തീരത്തൊരു ചെറിയ ടെൻ്റൊക്കെ അടിച്ച് അവിടെ താമസം തുടങ്ങിയ നന്നായിട്ട് നീന്തും. ആരെങ്കിലും ബഹളം കേട്ട് കഴിഞ്ഞാൽ മുങ്ങി മരിക്കുന്നു എന്ന് സംശയം തോന്നിയാൽ അയാൾ ഓടിയെത്തി അവരെ രക്ഷിക്കും. ആളുകൾക്ക് ഭയങ്കര സന്തോഷമായി. അവർ അയാൾക്ക് അവിടെ ഒരു കൊച്ചു വീട് വെച്ച് കൊടുത്തു. ആളുകൾ പലതരത്തിലുള്ള സമ്മാനങ്ങളും പൈസയൊക്കെ നൽകി ഇയാളെ സഹായിക്കുകയാണ്. അപ്പോൾ വളരെ അധികം ആളുകളെ ഇയാളെ രക്ഷപ്പെടുത്തി കഴിയുമ്പോൾ ഇയാളുടെ കൂട്ടത്തിൽ ആളുകൾ വന്നു ചേരും. അപ്പോൾ അവരൊരു വലിയ കമ്മ്യൂണിറ്റി ആയിട്ട് ആയി തുടങ്ങും. അവരിങ്ങനെ രക്ഷിക്കുമ്പോൾ വീണ്ടും വീണ്ടും പണം കിട്ടുക. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇവർ അവരുടെ ശുശ്രൂഷ ചെയ്യുക. വളരെ പെട്ടെന്ന് ഫ്ലറിഷ്ഡ് ആവുകയാണ്. പക്ഷെ ഒരു പ്രശ്നം, എപ്പോഴും രക്ഷാപ്രവർത്തനത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഫ്രീ ടൈം ഒത്തിരിയാണ്. അതുകൊണ്ട് അവരിത്തിരി ഭക്ഷണം കഴിക്കാനും സ്വല്പം മദ്യപിക്കാനും ഇത്തിരി ചീട്ട് കളിക്കാനും ഇത്തിരി എൻജോയ് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങുക. അപ്പോൾ എന്നാൽ അവർ ആളുകളെ രക്ഷിക്കുന്നുമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു പ്രശ്നം ഉണ്ടായി. ആളുകൾ മുങ്ങി മരിക്കുമ്പോൾ ഇവർ രക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ് പൊസിഷനിലല്ല. മദ്യപിച്ചിട്ടുണ്ടാവാം, വല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അവൈലബിൾ അല്ലാത്ത ഉറങ്ങിപ്പോയൊരു സാഹചര്യം ഉണ്ടാവാം. അവരിൽ കുറച്ച് പേര് തീരുമാനിക്കുകയാണ്, നമുക്കൊരു പുതിയ ടെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് രണ്ട് പേര് പുതിയൊരു ടെൻറ്റ് കെട്ടി പുതിയ സ്ഥലത്തേക്ക് മാറുന്നു. അവിടെ ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുന്നു. അവർ നന്നായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് കൂടുതൽ പണം കിട്ടുന്നു, അവർ കൂടുതൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു, കൂടുതൽ പേരെ രക്ഷപ്പെടുത്തുന്നു, വീണ്ടും അത് വളരുന്നു. പക്ഷെ അവിടെയും ഇതേ പ്രശ്നം തന്നെ, സുഖലോലുപത വരുമ്പോൾ അടുത്ത ടെൻറ്റിലേക്ക് അവർ പോകുന്നു. എന്നിട്ട് അവസാനം ഒരു ഈ കഥയുടെ അവസാനം എങ്ങനെയാണ്, ഇപ്പോൾ കുറേയേറെ ഹൗസുകൾ അവിടെയുണ്ട്, ഒത്തിരി കമ്മ്യൂണിറ്റികൾ അവിടെയുണ്ട്, പക്ഷേ ഇപ്പോഴും ആളുകൾ മുങ്ങി മരിക്കാറുണ്ട്. സഭയ്ക്കുള്ളിലെ മൂവ്മെൻറ്റുകൾ, സന്യാസ ഭവനങ്ങൾ ഒക്കെ ഈ ഒരു അർത്ഥത്തിൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. നമ്മളെല്ലാം ആരംഭിച്ചത് മരിക്കുകയും ഉയർക്കുകയും ചെയ്ത ഒരു ക്രിസ്തുവിനെ പങ്കുവെച്ച് കൊടുക്കുക, മനുഷ്യൻ്റെ രക്ഷ എന്നുള്ളൊരു കാര്യത്തിലാണ്. പക്ഷേ എപ്പോഴോ സുഖലോലുപതയോ മദ്യാസക്തിയോ ജീവിത വ്യഗ്രതയോ നമ്മളെ മൂടിക്കഴിഞ്ഞപ്പോൾ നമ്മളറിയാതെ അവൈലബിൾ ആവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ചരിത്രത്തിൽ നിന്ന് അത്തരം ഒരു മൂവ്മെൻറ്റ്, പ്രസ്ഥാനം അപ്രത്യക്ഷമാവുകയാണ്. കുടുംബങ്ങൾക്കും ഇത് പ്രസക്തമാണ്. ഒരു ഭാര്യയും ഭർത്താവും ഈ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം വെച്ച് പിടിപ്പിക്കുമ്പോൾ അവർ ഒരു കടൽ തീരത്തെ റെസ്ക്യൂ ഹോം പോലെ എപ്പോഴെങ്കിലുമൊക്കെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അവർ മാറുമ്പോൾ ആ കുടുംബത്തിൻ്റെ മേലുള്ള കൃപയുടെ ഒരു ചാല് അടഞ്ഞു പോകുന്നത് അവർ കാണേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ശ്രദ്ധിക്കാം. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത ഇവയൊക്കെ നമ്മുടെ മനസ്സിനെ ദുർബലമാക്കി ഒരു കെണി പോലെ നമ്മുടെ മേൽ തിന്മ വന്ന് വീഴാതെ ഹൃദയത്തെ ഒന്ന് ശക്തമാക്കി വെക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. God bless you.